Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ആ ഒരു ഗാർഡൻ ഏരിയയിലുള്ള സോഫയിൽ വെച്ചിട്ട് ശ്രീതുവും റസ്മിനും അപ്സരയും പാട്ട് പാടുകയും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം ശ്രീതു അവിടുന്ന് എണീറ്റ് പോകുന്നുണ്ട്. ആ ഒരു സമയത്ത് അഭിഷേക് ശ്രീകുമാർ അവിടെ പോയിട്ടിരിക്കുന്നുണ്ട്. അതിന്റെ ബാക്കിൽ തന്നെ ജാസ്മിനും അർജുനും പോയിട്ട് അവിടെ ഇരിക്കുമ്പോൾ ശ്രീതു വന്നിട്ട് പറയുന്നുണ്ട്, ഓ നമ്മളൊക്കെ അവിടെ ഇരിക്കുമ്പോൾ മറ്റാരും തന്നെ വരില്ല, പക്ഷെ നമ്മളങ്ങ് എണീറ്റ് പോകുമ്പോഴാണ് പലരും അവിടെ വന്നിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പം അപ്സര ഓ ഓ എന്നുള്ള രീതിയിൽ ഒന്ന് മക്കാറാക്കുന്നുണ്ട്. പക്ഷേ ശ്രീതുവിന്റെ ആ ഒരു പറഞ്ഞ വാക്കുകൾക്കെതിരെ നിസാരമായിട്ട് ചിരിച്ചുകൊണ്ട് തള്ളിക്കളയാണ് അർജുൻ ചെയ്യുന്നത്. ശ്രീതുവും അർജുനും തമ്മിൽ ഇപ്പൊ ചെറിയൊരു സൗന്ദര്യപ്പിണക്കവും കാര്യങ്ങളൊക്കെ ആ ഒരു ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ശ്രീതുവിന്റെ അമ്മ വന്നപ്പോൾ പറയുന്നുണ്ട്, നീയും അർജുനും തമ്മിലുള്ള ആ ഒരു കോംബോയാണ് പുറത്തുള്ള പ്രേക്ഷക വോട്ടുകൾ കുറയാനുള്ള കാരണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ബിഗ് ബോസ് തന്നെ വാണിംഗ് ചെയ്യുന്നുമുണ്ട്. ഇപ്പോൾ ശ്രീതുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്ത മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അർജുനും അർജുനും തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ശ്രീതുവിനെ വളരെയധികം തളർത്തുന്നുണ്ട് എന്നുള്ള കാര്യം ആ ഒരു ലൈവ് കാണുമ്പോൾ എന്തായാലും പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇവർ തമ്മിലുള്ള ഈ ഒരു കോംബോ പൊട്ടിക്കഴിഞ്ഞാൽ തന്നെ അവർ രണ്ടാളും നല്ല രീതിയിൽ കളിക്കുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം എന്തായാലും.